നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ നിന്ന് Inter Miami പുറത്തായിരിക്കുന്നു. ലിഗ എം എക്സ് ക്ലബായ Monterrey അവരെ പരാജയപ്പെടുത്തി. മൂന്ന് ഒന്നിന്റെ തോൽവിയാണ് ഇന്നത്തെ ക്വാർട്ടർ ഫൈനൽ റിട്ടേൺ ലെഗിൽ അവർ ഏറ്റുവാങ്ങിയത്. അങ്ങനെ അഗ്രിഗേറ്റ് അഞ്ച് രണ്ടിന് പൊട്ടി തകർന്നിരിക്കുകയാണ് Lionel Messi യുടെ Inter Miami. ഇന്ന് Messi കളിച്ചു, പക്ഷേ ഒന്നും ഇന്റർ മയാമിക്ക് നേടാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ മത്സരത്തിൽ Messi യുടെ വക ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. അതൊഴികെ ഇന്റർ മയാമിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഗോമസിന്റെ ഒരു ഗോൾ വന്നു. മറുഭാഗത്ത് നോക്കുക, വാസ്കസും അതുപോലെ തന്നെ ബെർട്രൈമും ഗലാഡോയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. Jordi Alba ക്ക് റെഡ് കാർഡ് കിട്ടി. അവസാനത്തെ കുറച്ച് സമയം Inter Miami പത്ത് പേരായിട്ട് ചുരുങ്ങി കളിക്കുന്ന അവസ്ഥയുമുണ്ടായി. ആദ്യ കളിയിൽ മോണ്ടറിക്കെതിരെ Inter Miami തോറ്റിരുന്നു. അന്ന് വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ കളി കഴിഞ്ഞിട്ടുണ്ടായി. മയാമി ലിയോ Messi യെ ഈ കളിക്ക് വേണ്ടി ഒരുക്കി ഇറക്കി. അദ്ദേഹത്തിന് പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മുക്തനായി വന്ന് ഈ കളിക്ക് വേണ്ടി അദ്ദേഹത്തെ ഇറക്കി. കാരണം അത്രയധികം പ്രാധാന്യമാണ് ഈ മത്സരത്തിന് Inter Miami കൊടുത്തിരുന്നത്. മത്സരത്തിലെ മുന്നേറ്റ നിരയിൽ ലിയോ Messi യും Luis Suarez ഉം ഒരുമിച്ചിറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയാണ് ഇന്റർ മയാമിക്ക് ഉണ്ടായിരുന്നെങ്കിലും മുപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ വാസ്കസിലൂടെ Monterrey ലീഡെടുക്കുന്നു. ആദ്യ പകുതിയിൽ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. ആദ്യ പകുതിയിൽ ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട് പോലും ഇന്റർ മയാമിക്ക് അടിക്കാൻ കഴിഞ്ഞില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. അതേസമയം പൊസിഷനൊക്കെ മയാമിയുടെ കയ്യിൽ തന്നെയായിരുന്നു. എന്നിട്ടും അവർക്ക് ഗോളിലേക്ക് പന്തടിക്കാൻ പോലും കഴിഞ്ഞില്ല. രണ്ടാം പകുതിയിൽ അൻപത്തി എട്ടാമത്തെ മിനിറ്റില് ബാറ്റമയുടെ ഗോള് കൂടി വന്നതോടെ ഏതാണ്ട് Monterrey വിജയം ഉറപ്പാക്കുന്ന മട്ടിൽ തന്നെ പോയി. പിന്നെ അറുപത്തിനാലാമത്തെ മിനിറ്റിൽ ഗലാഡോയുടെ ഗോളും. അങ്ങനെ മൂന്നേ പൂജ്യത്തിന് അവർ മുന്നിലേക്ക് എത്തി. എഴുപത്തി എട്ടാമത്തെ മിനിറ്റിലാണ് Jordi Alba ക്ക് റെഡ് കാർഡ് കിട്ടുന്നത്. എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ഗോമസിലൂടെ ഒരു ഗോള് മയാമി മടക്കി അടിച്ചെങ്കിലും അതൊന്നും മതിയാവുമായിരുന്നില്ല മത്സരം തിരികെ പിടിക്കാൻ. മൂന്നേ ഒന്നിന് രണ്ടാം പാദം തോറ്റു, ആദ്യ പാദത്തിലും തോറ്റു. അങ്ങനെ അഗ്രിഗേറ്റ് അഞ്ചേ രണ്ടിന്റെ തോൽവിയുമായിട്ട് Inter Miami ഇതാ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ നിന്ന് പൊട്ടി പുറത്തായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.